നമസ്കാരം. ചേട്ടൻ മാത്രം പറഞ്ഞു, ബാക്കി ആർക്കും ഒരു ജീവനില്ലാത്ത പോലെ. നിങ്ങൾ നമസ്കാരം പറയുന്നിടം വരെ ഞാൻ നമസ്കാരം പറഞ്ഞുകൊണ്ടിരിക്കും. നമസ്കാരം. ആഹാ, അപ്പൊ എല്ലാവർക്കും ശബ്ദമുണ്ടല്ലേ? ഒന്നും കൂടി പറഞ്ഞാലോ? നമസ്കാരം. നല്ല എനർജറ്റിക് ആയിട്ടുള്ള മക്കളാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം മനസ്സിലുണ്ട്, അതേസമയം നോവുമുണ്ട്. കാരണം നമ്മൾ ഈ വീട് കൊടുക്കുന്നത് സാധാരണ മനുഷ്യർക്കല്ല, ദുരന്തത്തിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടവർക്കാണ് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്. ഇനി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, ആദ്യമായിട്ട് ഈ വീട് മിഥുൻ ഫാമിലിയിലാണ്. ജിഷ്ണു എവിടെ മോനെ? ജിഷ്ണു അമ്മ, മിഥുന്, മിഥുൻ്റെ അമ്മ. ആ, നിങ്ങളുടെ വീട്ടിലാര്? ആ, മരിച്ചു പോയി. ഓക്കെ. അച്ഛനും ഭർത്താവും ദുരന്തത്തിൽ പോയി. ഞാൻ അവരുടെ അമ്മയെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആ കുഞ്ഞു കൊച്ചിനെ കണ്ടിട്ടുള്ളൂ. ഈ വീടതാ. ആ മക്കളിന്ന് വന്ന് അതിനകത്തോട്ട് കയറിയപ്പോൾ അവരുടെ മുഖത്ത് പെട്ടെന്നൊരു സങ്കടം ഉണ്ടെങ്കിലും പെട്ടെന്നൊരു ഹാപ്പിനെസ് കണ്ടപ്പോൾ ഒരു നിർവൃതി. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ സങ്കടമുള്ളവരാ, എന്തെങ്കിലും കാര്യത്തിൽ നഷ്ടം വന്നവർക്കാണ് നമ്മളിപ്പോൾ വീട് കൊടുക്കുന്നത്. അപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നത്, എൻ്റെ പൊന്നു ചേട്ടാ, ചേച്ചി, അനുജ, അനുജിത്തുമാരെ, ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. നമ്മൾ അമ്പലത്തിൽ പോണു, മസ്ജിദിൽ പോണു, പള്ളിയിൽ പോണു, ഒക്കെ പ്രശ്നങ്ങൾ ഒഴിവാക്കി തരാനാ പ്രാർത്ഥിക്കണേ. നടക്കില്ല. തമ്പുരാൻ്റെ പണിയല്ല പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. തമ്പുരാൻ്റെ പണി എന്താണെന്നറിയാവോ? പ്രശ്നങ്ങളിൽ കൂടി നമ്മളെ വളർത്തുക എന്നുള്ളതാണ്. ധൈര്യം, ജീവിക്കാനുള്ള കുറേ കാര്യങ്ങൾ, കുറേ അവസരങ്ങൾ, ബെറ്റർ ആയിട്ടുള്ളൊരു പ്രൊഫൈല്, ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു പൊസിഷൻ, ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു പാർട്ട്ണർ, ഒരു ബെറ്റർ ആയിട്ടുള്ള ജോലി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇട്ട് തരും. പ്രശ്നങ്ങളായിക്കോട്ടെ, അതെവിടെ ഇരുന്നോട്ടെ, it's okay. അതിലോട്ട് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് മുൻപോട്ട് ജീവിക്കാൻ വരുന്ന ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയരുത്. അയ്യോ എനിക്ക് പ്രശ്നമാണ്, എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയേ, എനിക്ക് ആരും എന്നെ മനസ്സിലാക്കണില്ലേ, എന്നെ തകർന്നു പോയേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് എത്ര നാൾ നമ്മളിരിക്കും? ജീവിക്കണം. ഒരു കാലം വരെയും ദേ ഇദ്ദേഹം എനിക്കൊരു പ്രശ്നമായിരുന്നു. ഉള്ള കാര്യം പറയാ, എൻ്റെ ഭർത്താവ് എനിക്കൊരു പ്രശ്നമായിരുന്നു. അതേപോലെ ഒരു കാലം വരെയും അദ്ദേഹത്തിന് ഞാനൊരു പ്രശ്നമായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം ഒരു 10 വർഷം കൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങ് സോൾവ് ചെയ്ത്. വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി. 2 പെൺകുട്ടികളാണ്. ഒരു മൂത്ത മോള് ബാംഗ്ലൂർ ഡിഗ്രി സ്റ്റുഡൻറ്റ്, ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇളയാൾ +2-ന്. ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളങ്ങ് പരിഹരിച്ചു. അപ്പോഴേക്ക് എന്താണെന്നറിയാവോ, നാട്ടുകാർക്ക് ഞങ്ങളൊരു പ്രശ്നമായി മാറി, പള്ളിക്കാർക്ക് ഞങ്ങളൊരു പ്രശ്നമായി മാറി, പട്ടക്കാർക്ക് ഞങ്ങളൊരു പ്രശ്നമായി മാറി, മതത്തിന് ഞങ്ങളൊരു പ്രശ്നമായി മാറി, സഭയ്ക്ക് ഞങ്ങളൊരു പ്രശ്നമായി മാറി, സമുദായത്തിന് ഞങ്ങളൊരു പ്രശ്നമായി മാറി. അതൊക്കെ അവിടെ നിന്നോട്ടെ, ഞങ്ങളെ ബാധിക്കില്ല. ആ പ്രശ്നങ്ങൾക്കിടയിലും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ചെയ്തു പോവാ. അവർക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കരഞ്ഞുകൊണ്ടിരിക്കണോ? കിട്ടില്ല. Philokalia ഫൗണ്ടേഷൻ സാരഥികളെ അതിന് കിട്ടില്ല. അപ്പോ നമ്മുടെ ജീവിതത്തിൽ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും തളർത്താനും വേദനിപ്പിക്കാനും ജീവിതത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ വന്ന് മനസ്സ് തളർന്നു പോകാനും പ്രശ്നങ്ങളുണ്ടാവും. അതൊരു വഴിക്ക് പൊക്കോട്ടെ എന്ന് നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടേയിരിക്കണം. ആ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും ഞങ്ങളിതാ 25 വീടുകൾക്ക് തറക്കല്ലിട്ടിട്ട് 10 വീടുകൾക്ക് താക്കോല് ഇന്ന് സമ്മാനിക്കുകയാണ്. അല്ലാതെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കില്ല. ഞാൻ പ്രാർത്ഥിക്കണ ഒരു പ്രാർത്ഥനയുണ്ട് കേട്ടാ. തമ്പുരാനെ, ദൈവമേ, എനിക്ക് കുരിശ് തരല്ലേ എന്നല്ല. കുരിശെന്ന് പറഞ്ഞാൽ എൻ്റെ ലാംഗ്വേജിൽ കഷ്ടപ്പാട്, ദുഃഖം, ദുരിതം. ഓക്കെ, കുരിശ് തരല്ലേ എന്നല്ല, കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ ദൈവമേ എന്ന. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കേണ്ടത്, അയ്യോ ആ പ്രശ്നം ഒഴിവാക്കി തരണേ, എൻ്റെ കെട്ടിയോൻ ഈ പ്രശ്നം ഒഴിവാക്കി തരണേ, എൻ്റെ രോഗം മാറ്റി തരണേ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റി തരണേ എന്നല്ല, ഈ പ്രശ്നങ്ങളെ ചുമക്കാനുള്ള കരുത്ത് നൽകണേ ദൈവമേ എന്നാ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇത് എൻ്റെ പ്രാർത്ഥനയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. അപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, ഒത്തിരി വേദനയിലും ദുഃഖത്തിലും ദുരിതത്തിലും സങ്കടത്തിലൊക്കെയാണ്. മോളെ, മോളുടെ പേരെന്താ? രജിഷ, അലീന. അലീന, അലീനയ്ക്കുണ്ടല്ലേ ഇവിടെ? അലീന, അനീന. മോൾക്ക് ഇവിടെ വീടില്ലേ? ഉണ്ട്. ഓക്കെ. അപ്പോൾ സങ്കടത്തിൽ മോളെ ബോൾഡായിട്ട് ജീവിക്കണം, കത്തി കയറി പോണം. സങ്കടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കരുത്. ഇനി ഞാൻ അടുത്ത വർഷം ഈ സമയത്ത് ഇവിടെ വരും. ഇവിടെ വരുമ്പം ഭയങ്കര ഫയറായിരിക്കണം. ഇവിടെ താമസിക്കുന്ന എല്ലാവരും, ഞങ്ങൾ എപ്പോഴും ഇവിടെ വരും. ഞങ്ങളൊരു മാസത്തിലൊരിക്കൽ ആരെങ്കിലും വരും, വിസിറ്റ് ചെയ്യും, നിങ്ങളെ കാണും, സംസാരിക്കും, ഗെറ്റ് ടുഗദറൊക്കെ വെക്കും. വീട് തന്നു എന്ന് കരുതി ഞങ്ങൾ ഇവിടുന്ന് പോവൂല. ഞങ്ങൾ ഇവിടെ ഒരു കുഞ്ഞു വീട് വെക്കാൻ പോവാ, ഇവിടെ അപ്പുറത്ത് എവിടെയെങ്കിലും. അപ്പം ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, നിങ്ങളുടെ എല്ലാ കാര്യത്തിനും ഉണ്ടാവും. മക്കളുടെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സാ. മാഡം പേരെന്തായിരുന്നു? കബനി, കബനിഗിരി സ്കൂളിലെ ഹെഡ് മിസ്ട്രസും ടീച്ചേഴ്സുമാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മക്കളെ അങ്ങോട്ടാണ് പഠിപ്പിക്കാൻ വിടുന്നത്. അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ജോലി സാധ്യതയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ടും മോറൽ സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ എപ്പോഴും കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് പേടിക്കേണ്ട, ധൈര്യമായിട്ട് ജീവിക്കുക, ടെൻഷൻ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എസ്പെഷ്യലി പറയാനുള്ളത്. ഈ വീടിൻ്റെ കോൺട്രാക്ട് എടുത്തത് ശശീന്ദ്രനാണ്. അദ്ദേഹം ഞങ്ങൾക്ക് പല വീടുകളും നിർമ്മിച്ച് നൽകുന്നുണ്ട്. കേരളത്തിലെ പല സൈറ്റുകളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് 7-നാണ് ഇത് തറക്കല്ലിടുന്നത്. ഇടുമ്പോൾ ചേട്ടാ എന്ന് പറഞ്ഞിരുന്നു വിതിൻ 90 days നമ്മളിത് കൊടുക്കുമെന്ന്. ഇന്ന് എണ്ണി നോക്കിയേ, 90 ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. കറക്റ്റ് പറഞ്ഞതുപോലെ നമുക്ക് ഒരു 10 വീട് കൊടുക്കാൻ പറ്റി. അത് വലിയൊരു സംഭവമായിട്ടാണ് കാണുന്നത്. അതിന് കട്ടയ്ക്ക് നിന്നത് ആ കോൺട്രാക്ടറാണ്, ശശീന്ദ്രനാണ്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പിന്നെ അതുപോലെ എനിക്ക് രണ്ട് വ്യക്തികളെയും കൂടെ പ്രത്യേകിച്ച് ഒന്ന് പറയാനുണ്ട്. ഇവിടെ ഈ ബ്ലൂ ഷർട്ട് ഇട്ട് മൊബൈൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ജുബി, അദ്ദേഹമാണ് ഞങ്ങൾക്ക് താമസ സൗകര്യങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. വയനാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വാട്സപ്പിലോട്ടിട്ടിട്ട്, അയ്യോ മാരി ബ്രദറെ ഞങ്ങളിവിടെയുണ്ട്, ഇവിടെ വന്ന് താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് വരികയും പിന്നെ അതേപോലെ ചില കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തരികയും ഇവിടുത്തെ ലോക്കലായിട്ട് നിന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയും ചെയ്തത്. അതിൻ്റെ പുറകിലൊരു ബ്ലാക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ട്, മിസ്റ്റർ ജെയിംസ്. അദ്ദേഹമാണ് ഈ ലാൻഡിൻ്റെ എല്ലാ ഡോക്യുമെൻസുകളൊക്കെ സെറ്റാക്കി തന്നിരിക്കുന്നത്. ഓരോരുത്തർ ലാൻഡ് തരും, അതിൻ്റെ നൂലാമാലകൾ ചിലപ്പോൾ കുറേ ഉണ്ടാവും. പഞ്ചായത്തിൽ പോകണം, വില്ലേജിൽ പോകണം, കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, കാര്യങ്ങൾ ഒക്കെ, കിണർ കുത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓടി നടന്ന് ചെയ്തു തന്നിരിക്കുന്ന ജെയിംസാണ്. അത് നിങ്ങളുടെ വയനാട്ടുകാർ തന്നെയാണ്. അപ്പോൾ ഒന്ന് നല്ലൊരു കൈയടി കൊടുക്കാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ഞാൻ ഇവരെയൊക്കെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ക്ലീറ്റസ് ഏട്ടാ എവിടെ പോയി? എന്തിനാ മറഞ്ഞിരിക്കുന്നേ? കാണട്ടെ അവരെന്ന്. നല്ല ഗ്ലാമറൊക്കെ വായോ, ഇവിടെ നിക്ക്, വാ. ഇത് ക്ലീറ്റസ് ഏട്ടൻ ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്നിട്ട് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് ഫ്രണ്ട്സും കൂടി ചേർന്ന് കുരുത്തോല നെയ്യായിരുന്നു. കുരുത്തോല നിങ്ങൾ വന്നപ്പോ കണ്ടില്ലേ? ഈ കുരുത്തോല നെയ്ത് ഇവിടെ മൊത്തം അലങ്കരിച്ചിടുകയും ഇതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും ചെയ്യുകയും ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഇവിടത്തേക്കുള്ള വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ കറണ്ടിൻ്റെ എന്തെങ്കിലും ഓൾ ഇൻ ഓളായിട്ട് ഇപ്പോഴും ഉണ്ട്. ആ പ്രദേശവാസികളെയും പ്രത്യേകിച്ച് ക്ലീറ്റസ് ചേട്ടനെ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ ഞാൻ അറിയിക്കുന്നു. നല്ലൊരു ക്ലാപ്പ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഇത്രയേ ഉള്ളൂ. എൻ്റെ മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിലും പ്രശ്നമുണ്ട്. ലിപ്സ്റ്റിക് ഇട്ട് മുടി സ്ട്രെയിറ്റൻ ചെയ്ത് കളർഫുൾ സാരി ഇട്ടതുകൊണ്ട് പ്രശ്നമില്ല എന്ന് കരുതരുത്. പ്രശ്നം കൂടുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ കട്ടി കൂട്ടും, ആരും കാണാതിരിക്കാൻ. കണ്ണെഴുതിൽ ചെറിയ ഐലൈനറിൻ്റെ കട്ടി കൂട്ടും, ഞാൻ കരയുന്നതും ആരും കാണാതിരിക്കാൻ. ദുഃഖമുണ്ട്, പക്ഷേ എന്ന് കരുതി കതകടച്ച് ഞാൻ ഇരിക്കില്ല. അതുപോലെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറയുന്ന പോലെ ധൈര്യത്തോടെ നമ്മൾ ജീവിക്കണം. എന്തോ ആയിക്കോട്ടെ, past is past. ഇനി മുന്നോട്ട് നോക്കുക, ഫ്യൂച്ചർ നോക്കുക. All the best. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിട്ട് ഇരിക്കുക. പ്രാർത്ഥിക്കുന്നു. നന്ദി. Thank you.